അസ്സലാമു അലൈക്കും. ഒരു തുണ്ട് കടലാസിനൊക്കെ മറുപടി പറഞ്ഞിട്ട് സമയം കളയേണ്ടതുണ്ടോ സുഹൃത്തുക്കളെ? എന്താണിതൊക്കെ? ആരോ എന്തോ കടലാസിൽ എഴുതി വിടുന്നതിനൊക്കെ മറുപടി പറഞ്ഞിട്ട് നമ്മൾ സമയം കളയണോ? ഒരു വലിയ പ്രസ്ഥാനം, ഒരു വലിയ സമ്മേളനം നടത്തിയതിൽ അതിലേക്ക് ഒരാളെ വേഷം കെട്ടിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ചോദിക്കട്ടെ, ഇയാളാണ് ആ പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ക്ലിപ്പും ആളെയും കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് മറുപടി പറയാൻ ശ്രമിക്കാം. ഇതതൊന്നുമില്ലല്ലോ. ആ സമ്മേളനത്തിൽ ഇങ്ങനെ ഒരാൾ പ്രസംഗിക്കുന്നത് കേൾപ്പിച്ചിട്ട് ഇതാ ഇയാളാണ് ഇങ്ങനെ പറഞ്ഞിട്ടാണ് എന്നൊക്കെ തെളിവ് സഹിതം വന്നാൽ നമുക്കതിനെക്കുറിച്ചൊക്കെ പറയാം. ഇതൊക്കെ എന്തിനാണെന്ന് അറിയോ നിങ്ങൾ? അവരുടെ കൂട്ടത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം വളരെ രൂക്ഷമാണ്. വളരെ രൂക്ഷമായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അത് മറച്ചു വെക്കാൻ വേണ്ടി ആരോ എവിടുന്നോ എന്തോ എഴുതി വിടുന്നതാണ് ഇതൊക്കെ. ഇതിൻ്റെ പിന്നാലൊന്നും പോകേണ്ട ആവശ്യം നമുക്കില്ല, അതിനൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. ഇയാൾ തന്നെ നേർക്ക് നേരെ ഈ എഴുത്തിൽ പറഞ്ഞ ആള് കണ്ണിയത്ത് ഉസ്താദിൻ്റെ മൂത്ത മകൻ തന്നെ ഒരുപാട് സ്റ്റേജുകളിൽ വന്നിട്ട് നേരിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് തന്നെ നമ്മൾ എവിടെങ്കിലും ഇപ്പൊ ഇങ്ങനെ കാണിക്കുകയോ പറയുകയോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അതൊന്നും വലിയൊരു ഗൗരവമായിട്ട് കാണുന്നേ ഇല്ല. മഹാനായ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ജീവിതകാലത്ത് തന്നെ നമ്മളെ ഉസ്താദുമാരൊക്കെ പോവുകയും കാണുകയും ഒക്കെ ചെയ്ത സമയത്തും കണ്ണിയത്ത് ഉസ്താദ് തന്നെ അവരെ സ്റ്റേജിൽ വെച്ച് നമ്മളെ ഉസ്താദുമാരെ അന്വേഷിച്ചതൊക്കെ നമുക്ക് നേരിട്ട് അറിയാവുന്നതും ഞാൻ തന്നെ നേരിട്ട് കേട്ടതും കണ്ടതുമാണ്. എനിക്ക് അനുഭവമാണ്. കോഴിക്കോട് വെച്ചിട്ട് കാന്തപുരം ഉസ്താദിനെയും പിന്നെ താജുലുലമയൊക്കെ അന്വേഷിച്ചതൊക്കെ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്ത ആളാണ് ഞാനൊക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു വാറോലകളൊന്നും ചർച്ച ചെയ്തിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. അവരുടെ ഇടയിൽ തന്നെ പച്ചക്കളവുകൾ ഇങ്ങനെ പരസ്യമായി സ്റ്റേജിൽ വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ നാസർ ഫൈസി കൂടത്തായി ഇന്നലെ പറഞ്ഞത് പച്ചക്കളവാണെന്ന് അമ്പലക്കടവ് ഫൈസി ഇന്ന് പറഞ്ഞു. അതുപോലെ അമ്പലക്കടവ് ഫൈസി ചരിത്ര സംബന്ധമായ എന്തോ ഒരു വിഷയം പറഞ്ഞത് കളവാണെന്ന് സമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സമദ് പൂക്കോട്ടൂർ അപ്പറഞ്ഞത് കളവാണ് എന്ന് പിന്നീട് അമ്പലക്കടവ് ഫൈസി പറയുന്നു. ഇങ്ങനെ കളവിൻ്റെ കൂമ്പാരം. മാത്രമല്ല, ഇവരുടെ വലിയ ഉന്നതരായ പണ്ഡിതന്മാരെ കുറിച്ച് വളരെ രൂക്ഷമായി പറഞ്ഞതും കത്തെഴുതിയതൊക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്ലിപ്പുകളൊക്കെ എന്തിനു പറ്റും അവരുടെ ഇടയിൽ ഇതൊരു മതസംഘടനയാണ് എന്ന് പോലും പറയാൻ പറ്റാത്ത വിധത്തിൽ ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ കത്തുകൾ പ്രചരിപ്പിക്കുന്നത്. അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ പിന്നിലൊക്കെ ആരോ എന്തോ ഉദ്ദേശിക്കുന്നുണ്ടാവും എന്നും വേണം കരുതാൻ. ഇതൊക്കെ പച്ച നുണയാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ കൂരിയാട് നദ്വി പണ്ട് കൊണ്ടുവന്ന് നമുക്കറിയാം, നീലമഷി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന പേപ്പർ വരെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ അനുഭവം നമ്മളെ സമൂഹത്തിനുണ്ട്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു ഫോട്ടോ സ്റ്റാറ്റും എന്തോ ഒരു വാറോലയും വെള്ളക്കടലാസൊക്കെ കൊണ്ടുവരുന്നത്. എന്ത് പ്രസക്തിയാണ് അതിനൊക്കെ ഉള്ളത്? അതുകൊണ്ട് അവരുടെ കഴിഞ്ഞ സമ്മേളനത്തിൽ 35 ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്നൊക്കെ പച്ച നോണ വലിയ വലിയ ആളുകളൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ആ നിലക്കൊക്കെ പോകുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം വാറോലകൾ ആരോ എന്തോ എവിടുന്നോ പടച്ചു വിടുന്നതിൻ്റെ ഒന്നും പിന്നാലെ പോയി സമയം കളയേണ്ടതില്ല. ഇതിൻ്റെ ഒന്നും ആവശ്യവും നമുക്കില്ല. ഉണ്ടോ? ഇയാൾ തന്നെ ഹയാത്തോടെ നമ്മുടെ സ്റ്റേജുകളിൽ വന്നിട്ട് അത് തന്നെ വലിയൊരു സംഭവം നമ്മളെ ഉസ്താദുമാരൊന്നും ആക്കിയിട്ടില്ല. അറിയാലോ, നമ്മളെ ഉസ്താദുമാർ തന്നെ ആ വലിയൊരു സംഭവം ആക്കിയിട്ടേ ഇല്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. ഇയാൾ നേർക്കേറെ തന്നെ വന്ന സമയത്തും പിന്നെയാണോ ഇതൊക്കെ എങ്ങനെ എഴുത്ത് അയാളെ പേരിൽ ആരോ എന്തോ പ്രചരിപ്പിക്കുന്നതോ എന്തോ ആവട്ടെ, നമുക്കതൊന്നും ഒരു വിഷയമേ അല്ല. അയാൾ ഈ പറഞ്ഞ ആൾ ഇതാ സ്റ്റേജിൽ പ്രസംഗിക്കുന്നുണ്ട്, ഇയാളാണ് ആ പ്രസംഗിക്കുന്നത്, ഇത് കള്ളനാണ് എന്ന് നേർക്ക് നേരെ തെളിവ് സഹിതം ഇങ്ങനെ വീഡിയോ ക്ലിപ്പോ ആളെ ഫോട്ടോ ഒക്കെ ആയിട്ട് വന്നാൽ നമുക്കതിനെക്കുറിച്ചൊക്കെ പരിശോധിക്കാവുന്നതാണ്. ഇതൊന്നും ഇല്ലാതെ ഒരു പേപ്പറിൽ എന്തോ എഴുതി വിടുന്നത് അതിൻ്റെ പിന്നാലൊന്നും പോകേണ്ട ആവശ്യമേ നമുക്കില്ല. അവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇയാൾ പറഞ്ഞത് കളവാണ്, അയാൾ പറഞ്ഞത് കളവാണെന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം കളവിൻ്റെ കൂമ്പാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ വലിയ വലിയ സ്റ്റേജുകളിലൊക്കെ. മാത്രവുമല്ല, വലിയ വലിയ ഉസ്താദുമാരെ വളരെ മോശമായ രീതിയിൽ പലിശ വാങ്ങിയിട്ടുണ്ടെന്നും വ്യക്തിപരമായിട്ട് വളരെ നീചനാണ്, മോശക്കാരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഉസ്താദുമാരെ കുറിച്ചൊക്കെ എഴുത്തും ചർച്ചയും ഒക്കെ ആയിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മതസംഘടനയാണ് അവരുടേത് എന്ന് പോലും പറയാൻ പറ്റാത്ത വിധത്തിൽ ഇന്ന് സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെക്കുറിച്ച്. അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ മറച്ചു വെക്കാനൊക്കെ ചർച്ച മാറ്റിവിടാനൊക്കെ ആരോ എന്തോ പടച്ചു വിടുന്നതാണ്. ഇതിൻ്റെ പിന്നാലൊന്നും നമ്മൾ പോകേണ്ടതില്ല, സമയം കളയേണ്ടതില്ല എന്നറിയിക്കുകയാണ്.